എം എൽ എക്കെതിരായിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമം ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ആ ആരോപണങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതിന് ശേഷം കേസെടുത്തു എന്ന് പറഞ്ഞാൽ എഫ് ഐ ആർ ഇട്ടു എന്നാണ് അർത്ഥമാക്കുന്നതെങ്കിൽ വാസ്തവത്തിൽ സംസ്ഥാന സർക്കാരിന് ഈ കാര്യത്തിൽ ഇരകളായിട്ടുള്ള ആളുകളോടാണ് അനുഭവമെങ്കിൽ നിയമം അനുശാസിക്കുന്ന തരത്തിൽ എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം മജിസ്ട്രേറ്റിന്റെ മുൻപാകെ ഇരകളായിട്ടുള്ള ആളുകളുടെ ബന്ധപ്പെട്ട ആളുടെ മൊഴി രേഖപ്പെടുത്തണം എന്നാണ് പറയുന്നത് അപ്പം കേസെടുത്തു എന്ന് മീഡിയയെ അറിയിക്കുകയും പബ്ലിസിറ്റി കൊടുക്കുകയും ചെയ്തതിൽ നിന്ന് മാത്രം ചെയ്തതുകൊണ്ട് വാസ്തവത്തിൽ സർക്കാരിന്റെ യഥാർത്ഥത്തിലുള്ള താല്പര്യം എന്താണെന്ന് വ്യക്തമാക്കുന്നത് പകരം സർക്കാർ ഈ കാര്യത്തിൽ ഇത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ബന്ധപ്പെട്ട സ്ത്രീയുടെ മുടി രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കണം ഒന്ന് രണ്ടാമത്തെ കാര്യം അതിനെ തുടർന്നുള്ള അന്വേഷണവും ആവശ്യമാണെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അതോടൊപ്പം മാർക്സിസ്റ്റ് പാർട്ടിക്കും ഈ സർക്കാരിനും എന്തെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ ഈ തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നേരിടുന്ന ഒരാളെ എം എൽ എ ആയി നിലനിർത്തിക്കൊണ്ട് അതോടൊപ്പം അവരുടെ നേതൃത്വത്തിലാണ് ഈ കോൺക്ലേവ് ഒക്കെ നടത്താൻ എന്നാണ് പറയുന്നത് അപ്പം ഇങ്ങനെ ഇരകളും വേട്ടക്കാരും ഒരുമിച്ചിരിക്കുന്ന ഒരു കോൺക്ലേവ് ഒരുപക്ഷെ ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്ത ഒരു കാര്യം അതുകൊണ്ട് അത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് പകരം ക്രിമിനൽ കുറ്റങ്ങൾ നടന്നു കഴിഞ്ഞാൽ ആ ക്രിമിനൽ കുറ്റങ്ങളിൽ നടപടിയാണ് ഉണ്ടാവേണ്ടത് കോൺക്ലേവ് ഭാവിയിൽ അത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇത് ഹേമ കമ്മിറ്റി തന്നെ ധാരാളം നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് ആ നിർദ്ദേശങ്ങൾ സർക്കാർ സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളതാണ് സർക്കാർ സിനിമയായിട്ടല്ലോ അതേ പൊതുപ്രവർത്തകനാണ് ജനപ്രതിനിധിയാണ് ജനപ്രതിനിധിയായിട്ട് ഇത്തരത്തിലുള്ള ഒരാൾക്ക് തുടരാനുള്ള ഒരു അർഹതയുണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല ഇതുപോലെയുള്ള വിഷയങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒന്നിലധികം വെച്ച പ്രശ്നങ്ങൾ അതുകൊണ്ട് ആ അഭിപ്രായം സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല ഇതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ ഉണ്ടായപ്പോഴൊക്കെ സ്ത്രീകളോടൊപ്പം നിന്നിട്ടുള്ള പാർട്ടിയാണ് ഭാരതീയ ജനതാ ഞാൻ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗമായി എനിക്ക് മറുപടി പറയാൻ പറ്റില്ല സുരേഷ് ഗോപിയുടെ വിഷയം ഒരു എന്താ വിവാദമാക്കി കൊണ്ടുവരാൻ മാർക്സിസ്റ്റ് പാർട്ടി ആഗ്രഹിക്കുന്നുണ്ട് വാസ്തവത്തിൽ ഇന്നത്തെ പ്രശ്നം സുരേഷ് ഗോപിയുടെ പെരുമാറ്റം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ കാണിക്കുന്ന അത് പൂഴ്ത്തിവെക്കാനും നാലര വർഷക്കാലം അത് മറച്ചു പിടിക്കാനും ഒക്കെ നടത്തിയ ശ്രമങ്ങളാണ് ചട്ടകൾ ഞാൻ ഇറങ്ങിട്ട് ഒന്നുവെച്ചാൽ സുരേഷ് ഗോപി എന്തൊക്കെ പറഞ്ഞു എന്തൊക്കെ പറഞ്ഞില്ല എന്നുള്ളത് ഞാൻ വളരെ വിശദമായിട്ടൊന്നും അദ്ദേഹം ഇതിന് ചില കാര്യങ്ങൾ പ്രതികരിക്കാൻ താല്പര്യമില്ലാത്ത വിഷയങ്ങളുണ്ടാവും അദ്ദേഹം ആ ഫീൽഡിന്റെ ഭാഗമായിട്ടിരുന്ന ആളാര ആളാണ് ഇപ്പോഴും അദ്ദേഹം ആ ഫീൽഡിന്റെ ഭാഗമാണ് അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളെ ആ അർത്ഥത്തിൽ കണ്ടാൽ മതി എന്നാണ് എന്റെ അഭിപ്രായം മറ്റൊന്ന് അദ്ദേഹം കുറച്ച് വൈകാരികമായിട്ട് പ്രതികരിക്കുന്ന ഒരാളാണ് അത്ര നോക്കാം കോൺക്ലേവ് പറ കോൺക്ലേവ് അതായത് ബി ജെ പി കോൺക്ലേവ് നടത്തുന്നതിനെതിരല്ല ബി ജെ പി പറഞ്ഞിട്ടുള്ളത് ഈ സംഭവം നടന്ന് അതിക്രമത്തിന്റെ പരിഹാരം കോൺക്ലേവല്ല അതിക്രമത്തിൻ്റെ നടപടി തുടർ നടപടി കേസാണ് കോൺക്ലേവ് നടത്തുന്നതിന് ഒരു പ്രശ്നമില്ല കോൺക്ലേവ് നടന്നോട്ടെ നാളെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് എന്ന് വിവിധ വിഭാഗങ്ങളിൽ പെടുന്ന ആളുകളുടെ അഭിപ്രായം ഉയർന്നു ഒരു വേദി ആ വേദി ഉണ്ടാകുന്നതിൽ എതിർക്കുണ്ടാവേണ്ട കാര്യമൊക്കെ എനിക്ക് തോന്നുന്നില്ല പക്ഷേ ഞങ്ങൾ ഇങ്ങനെയുള്ള അതിക്രമം നടത്തും ഞങ്ങൾ പരിഹാരം കണ്ടുപിടിക്കാൻ കോടതി നടത്താൻ പോവാണ് അതല്ല എൻ്റെ കുറവ് അതിന് മറുപടി ക്രിമിനൽ കുറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യം കേസെടുത്തു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ കേസെടുത്താണ് എങ്ങനെ ക്രമസമാധാനം പാലിക്കാം എന്നുള്ളതിൽ കോൺക്ലേവ് നടത്തുമെന്ന് കൊലപാതകം മറുപടി ആയിട്ട് പറയപ്പെട്ടത് അതുകൊണ്ട് കൊലപാതകം നടന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി രണ്ടാം വകുപ്പ് അനുസരിച്ചിട്ട് കേസെടുക്കണം കേസെടുത്ത് കൊലപാതക കുറ്റത്തിൽ പ്രതിയായിട്ടുള്ള ആളെ അറസ്റ്റ് ചെയ്യണം ഇതേ അത് തന്നെയാണ് പോക്സോ കേസിൽ കോൺക്ലേവ് നടത്തിയിട്ടല്ലല്ലോ പരിഹാരം പോക്സോ കേസിൽ കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമം നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന് തുടർ നടപടി നിയമപരമായിട്ടുള്ള നടപടി ബന്ധപ്പെട്ട അതിക്രമത്തിന് നേതൃത്വം നൽകി അതിക്രമത്തിന് മുതിർന്ന ആളുകൾക്കെതിരായിട്ട് നിയമ നടപടി എടുത്ത് അവർക്കെതിരായിട്ട് കേസെടുക്കുക അതാണ് പോക്സോ കേസിലെ നടപടി അതല്ലാതെ അതിന് പരിഹാരം കോൺക്ലേവ് അതുകൊണ്ട് സർക്കാർ ഇങ്ങനെയുള്ള ആളുകളെ മുകേഷിനെ പോലെ ഇടതുപക്ഷത്തോട് താല്പര്യമുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ നാലര കൊല്ലക്കാലം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത് അതിനുശേഷം പുറത്തുവിട്ടപ്പോഴും വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടില്ലാത്ത ഭാഗങ്ങൾ ഉൾപ്പെടെ മറച്ചു പിടിച്ചുകൊണ്ട് കൊണ്ട് പുറത്തുവിട്ടതിൻ്റെ അർത്ഥം വാസ്തവത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സർക്കാർ ഇരകളോടൊപ്പമല്ല സ്ത്രീകളോടൊപ്പമല്ല പകരം ഈ നേരത്തെ പറഞ്ഞ ഈ ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്ന ഒരു പതിനഞ്ചംഗ ക്രിമിനൽ മാഫിയ സംഘം കേരള മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന ആ സംഘത്തോടൊപ്പമാണ് എന്നുള്ളതാണ് ഒരു വ്യക്തമാണ് കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമം നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിന് തുടർ നടപടി നിയമപരമായിട്ടുള്ള നടപടി ബന്ധപ്പെട്ട അതിക്രമത്തിന് നേതൃത്വം നൽകി അതിക്രമത്തിന് മുതിർന്ന ആളുകൾക്കെതിരായിട്ട് നിയമ നടപടിയെടുത്ത് അവർക്കെതിരായിട്ട് കേസെടുക്കുക അതാണ് ബോക്സ് ഓഫീസിലെ നടപടി അതല്ലാതെ അതിന് പരിഹാരം കോടതിയായിരുന്നു അതുകൊണ്ട് സർക്കാർ ഇങ്ങനെയുള്ള ആളുകളെ മുകേഷിനെ പോലെ ഇടതുപക്ഷത്തോട് താൽപ്പര്യമുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ നാലര കൊല്ലക്കാലം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത് അതിനുശേഷം പുറത്തുവിട്ടപ്പോഴും വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടില്ലാത്ത ഭാഗങ്ങൾ ഉൾപ്പെടെ മറച്ചു പിടിച്ചുകൊണ്ട് പുറത്തുവിട്ടതിൻ്റെ അർത്ഥം വാസ്തവത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സർക്കാർ ഇരകളോടൊപ്പമല്ല സ്ത്രീകളോടൊപ്പമല്ല പകരം ഈ നേരത്തെ പറഞ്ഞ ഈ ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്ന ഒരു പതിനഞ്ചംഗ ക്രിമിനൽ മാഫിയ സംഘം കേരള മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന ആ സംഘത്തോടൊപ്പമാണ് എന്നുള്ളതാണ് ഒരു തെറ്റൊരു വ്യക്തമാവുന്നത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തടഞ്ഞു എന്ന് പറയുന്നത് അല്ല എന്റെ അഭിപ്രായം രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും ഒക്കെ തമ്മിൽ ഒരു എന്താ പരസ്പരം സഹകരിക്കുകയും പരസ്പരം കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയവും സൗഹാർദ്ദവും ഉണ്ടാകണം ഇത് മാധ്യമ പ്രവർത്തകരും പഠിക്കണം കാരണം അന്ന് സുരേഷ് ഗോപിയെ ആദ്യം ഒരു തവണ കണ്ടു ശേഷം വീണ്ടും അദ്ദേഹത്തെ വഴിതടഞ്ഞ് ചോദിച്ചോക്കേണ്ട കാര്യമില്ല സംസ്ഥാന മുഖ്യമന്ത്രിയെ വഴിതടഞ്ഞ് ആരൊക്കെ ചോദിക്കൂ നിങ്ങൾ ആരും പിണറായി വിജയൻ പറയാൻ എനിക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരും പിന്നെ അതിന്റെ മുന്നിൽ മൈക്കൊക്കെ പോകണ്ട ആ മാന്യത സുരേഷ് ഗോപിയെ കുറിച്ച് കാണിക്കാം അദ്ദേഹം ഒരു മന്ത്രിയല്ലേ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഏഴയത്തെ അടുപ്പിക്കില്ല മാധ്യമങ്ങളെ അദ്ദേഹം ആ ഈ നാലുമണിയായി ഞാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ് എഴുതേൽക്കുമ്പോ അങ്ങനെയല്ല ഈ ചോദ്യത്തിലും കൂടി മറുപടി പറയണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും ചോദിക്കാതെ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് നാലര കൊല്ലക്കാലം എന്തുകൊണ്ട് നിങ്ങൾ പുറത്തുവിട്ടില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ചോദ്യപോലെ ചോദിച്ചിട്ടില്ലേ ഇതുവരെ മുഖ്യമന്ത്രിയോട് നിങ്ങൾക്ക് എടുക്കുന്ന സമീപനം വേറെയാണ് സുരേഷ് ഗോപി ആവശ്യമില്ലാതെ പ്രകോപിപ്പിക്കാൻ പോകുമ്പോൾ അദ്ദേഹം പ്രകോപിതനാവും മുഖ്യമന്ത്രി ഇതിനേക്കാൾ കൂടുതൽ പ്രകോപിതനാവും മുഖ്യമന്ത്രിയുടെ മുന്നിൽ നിങ്ങൾ നിങ്ങൾ മൈക്ക് തട്ടിക്കളഞ്ഞിട്ടില്ലേ മുഖ്യമന്ത്രി എന്നിട്ട് എന്താ ഉണ്ടായത് മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തായാലും കേസ് കേസ് കൊടുക്കാതിരുന്നത് അതുകൊണ്ട് ഈ പെരുമാറ്റം എല്ലാവരോടും ഒരേപോലെ മാധ്യമപ്രവർത്തകർ പെരുമാറണം മുഖ്യമന്ത്രിയുടെ മുമ്പാകെ പഞ്ചവുച്ചമടക്കിയിട്ടാണ് നിരവധി മാധ്യമ പ്രവർത്തകർ നിൽക്കുന്നു കുരുക്ക ചില ആൾക്കാര് ചോദ്യം ചോദിക്കുന്ന ആൾക്കാരെ എങ്ങനെ സി പി എമ്മിന്റെ സൈബർ സംഘം കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മുന്നിൽ കണ്ടെടുക്കരുത് കക്ഷീ നേതാക്കൾ മുഖ്യ ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത് സംസ്ഥാന മുഖ്യമന്ത്രിയാണ് ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്നത് അല്ല അതുകൊണ്ട് മുഖ്യമന്ത്രി കാണിക്കുന്ന തെറ്റിനെതിരായിട്ടും മാധ്യമങ്ങൾ പ്രതികരിക്കണം ഞാൻ പറഞ്ഞല്ലോ സുരേഷ് ഗോപി ചെയ്തതിനെ ഒരു വിവാദമാക്കിയിട്ട് ചർച്ച ഹേമ കമ്മിറ്റിയിൽ നിന്ന് സുരേഷ് ഗോപിയിലേക്കല്ല കൊണ്ടുപോകേണ്ടത് ഇപ്പൊ ചർച്ച നടക്കേണ്ടത് ഹേമാ കമ്മി നോക്കാം